മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേരിൽ നാമകരണം ചെയ്ത കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ നവീകരിച്ച മീറ്റിംഗ് ഹാൾ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വെളേരി ഉദ്ഘാടനം നിർവഹിച്ചു.
നവീകരിച്ച ഉമ്മൻചാണ്ടി സ്മാരക മീറ്റിംഗ് ഹാളിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ സാധിച്ചതിൽ ഏറെ അഭിമാനവും സന്തോഷവും തോന്നുകയാണ്. നമ്മുടെ വൈസ് പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും കേരളത്തിലെ ജനങ്ങൾക്കൊപ്പം ജീവിച്ച, ഇന്നും ജനങ്ങളുടെ മനസ്സിൽ ജീവിക്കുന്ന, നമ്മളൊക്കെ ഏറെ ബഹുമാനിക്കുകയും ആരാധിക്കുകയും ചെയ്തിരുന്ന പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിന്റെ നാമധേയം നമ്മുടെ ഈ ഒരു മീറ്റിംഗ് ഹാളിന് നൽകാൻ സാധിച്ചു എന്നുള്ളതിൽ ഏറെ അധികം അഭിമാനവും ചാരിതാർത്ഥ്യവും തോന്നുകയാണ്.
കേരളത്തിന്റെ ജനകീയനായ മുഖ്യമന്ത്രി ആയിരുന്ന ഉമ്മൻചാണ്ടിയുടെ പേരിൽ നാമകരണം ചെയ്ത കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ നവീകരിച്ച മീറ്റിംഗ് ഹാളിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വെളേരി നിർവഹിച്ചു. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ കേരള സമൂഹം ആദരിക്കുന്ന മഹത് വ്യക്തിയുടെ നാമധേയത്തിൽ കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ മീറ്റിംഗ് ഹാൾ അറിയപ്പെടുന്നത് നിലവിലെ ഭരണസമിതിയുടെ അഭിമാന നേട്ടമായി കാണുന്നു എന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ പ്രസിഡന്റ് അഭിപ്രായപ്പെട്ടു. 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 26 ലക്ഷം രൂപ ചെലവഴിച്ച് അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് മീറ്റിംഗ് ഹാൾ നിർമ്മിച്ചിട്ടുള്ളത്. വൈസ് പ്രസിഡന്റ് PCA നൂർ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ഒ കെ സുബൈർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ആയിഷ ചിറ്റകത്ത്, സാബിറ എടത്തടത്തിൽ, ബിഡിഒ ഷിൽജി പി വി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഷഹനാസ് മാസ്റ്റർ, വഹീദ, സിനോബിയ, ഹസീന ഇബ്രാഹിം, നസീറ, ഷെരീഫ ബഷീർ എന്നിവരും ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.